ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നിലമ്പൂർ കനോലിപ്ലോട്ടിന് സമീപം സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ഏറ്റെടുത്ത് നിലമ്പൂർ ജനത. നിലമ്പൂർ നഗരസഭയും ഹോബോ പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ക്യാമ്പസും നിലമ്പൂർ മേഖലയിലുള്ള കോളേജുകളിലെ എൻഎസ്എസ് യൂണിറ്റുകളും സംയുക്തമായി കനോലി പ്ലോട്ടിൽ വെച്ചാണ് കൽബിലെ രുചി എന്ന പേരിൽ മെഗാ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
മുന്നോട്ട് വരുമ്പോൾ ഞങ്ങളിലുള്ള സന്തോഷം ചെറുതല്ല. നമുക്കറിയാം, ഇന്നിവിടെ ഹോബോ ഇൻസ്റ്റിറ്റ്യൂട്ടും അതേപോലെ തന്നെ വിവിധ കോളേജുകളിലെ എൻഎസ്എസ് യൂണിറ്റും നമ്മുടെ ഇടയിലുള്ള നമ്മുടെ സുഹൃത്തായ സൈജിത്തിന്റെ ജീവൻ വീണ്ടെടുക്കാനും ആ കുടുംബത്തെ രക്ഷിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളൊരു ഫുഡ് ഫെസ്റ്റിവൽ നടത്തുന്നത്.
നിലമ്പൂർ സ്വദേശി ഷൈജിത്തിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഫണ്ട് സമാഹരിക്കാൻ വേണ്ടിയാണ് മെഗാ ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. 10 ഫുഡ് കൗണ്ടറുകളിലായി വ്യത്യസ്ത ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയിരുന്നു. 2 ദിവസം കൊണ്ട് ബക്കറ്റ് കളക്ഷനിലൂടെ ഹോംബോ പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ പല സ്ഥലങ്ങളിൽ നിന്നായി 75,000-ത്തോളം രൂപ കളക്ട് ചെയ്തിരുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നിലൂടെ പണം സ്വീകരിച്ച് ചികിത്സ സഹായ കമ്മിറ്റിക്ക് കൈമാറണം എന്ന ആശയത്തിൽ നിന്നാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ നഗരസഭ ആരോഗ്യ ചെയർമാൻ കക്കാടൻ റഹീം, ഷാനവാസ്, സബീർ അലി മാടാല, അജ്മൽ ബിച്ചു, അസീന, മുർഷിദ, ഷാഹിൽ, സഫർ, ഷമീം, വാലിദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.